വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. ജീവികളെ അവയുടെ പ്രജനന രീതിക്കനുസരിച്ച് പട്ടികപ്പെടുത്തുക എന്നതായിരുന്നു രണ്ടാം ക്ലാസ്സിലെ ചോദ്യപേപ്പറിലെ ഒരു ചോദ്യം. എന്നാൽ ഉത്തരക്കടലാസ് നോക്കിയ ടീച്ചർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചു കാണില്ല ഇങ്ങനെയൊരു ഉത്തരം. ഒരു രണ്ടാം ക്ലാസ്സുകാരുടെ ഉത്തരക്കടലാസാണ് ഇപ്പോൾ സൈബർ ലോകത്ത് തരംഗമായിരിക്കുന്നത്. ചുറ്റുപാടും നിരീക്ഷിച്ച് മുട്ടയിടുന്നവരെയും പ്രസവിക്കുന്നവരെയും പട്ടിക തയ്യാറാക്കാനായിരുന്നു ടീച്ചറുടെ നിർദ്ദേശം. ഇതിനുള്ള ഉത്തരത്തിലാണ് പ്രസവിക്കുന്നവരുടെ പട്ടികയിൽ ആനയ്ക്കും പൂച്ചയ്ക്കും പട്ടിക്കും പശുവിനുമൊപ്പം അധ്യാപികയുടെ പേരും കുട്ടി എഴുതി വെച്ചത്. രണ്ടാം ക്ലാസ്സിലെ സമീരയും അനഘയുമാണ് സുനിത ടീച്ചറുടെ പേരും പ്രസവിക്കുന്നവരുടെ കൂട്ടത്തിൽ ചേർത്തത്. തിരുവനന്തപുരം തൈക്കാട് മോഡൽ HSLPSലെ അധ്യാപികയായ GS Sunitha ഉത്തരക്കടലാസ് ഫേസ്ബുക്കിൽ പങ്കുവച്ചു. രണ്ടാം ക്ലാസ് ഉത്തരക്കടലാസ് ചുറ്റുപാടും നിരീക്ഷിച്ച് എഴുതാൻ പറഞ്ഞതാ, പക്ഷേ ഇത്രയും പ്രതീക്ഷിച്ചില്ല. മുട്ടയിടുന്നവരും പ്രസവിക്കുന്നവരും ഉത്തരക്കടലാസിനൊപ്പം അധ്യാപിക കുറിച്ചു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. നന്ദി.